ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്ന് പച്ചക്കറി കൃഷി എങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ 10 പൈസ പോലും ചിലവില്ലാതെ നമുക്ക് എങ്ങനെ കൃഷിയെ വിജയിപ്പിക്കാമെന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ മച്ചാനെ, ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സൈഡ് നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് ആ മണ്ണ് ഒരു 10 അടി നീളത്തിലും 2 അടി വീതിയിലും ഒരു കുന്താലി ഉപയോഗിച്ച് നല്ലതുപോലെ കിളച്ചിളക്കി ഇട്ടിരിക്കുന്ന മണ്ണാണ്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ 350 ഗ്രാമോളം പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി മണ്ണുമായിട്ട് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ വെള്ളവും കുടഞ്ഞ് ചെറിയൊരു നനവും കൊടുത്ത് 15 ദിവസം ഇട്ട് ട്രീറ്റ് ചെയ്തെടുത്തിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കൃഷി ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി മണ്ണ് നല്ലതുപോലെ കുമ്മായപ്പൊടി ചേർത്തിളക്കി ചെറിയ നനവും കൊടുത്ത് 14 ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കൃഷിക്കായി എടുക്കാവൂ. ഒരു ചെടിയെന്ന് പറയുമ്പോൾ അതിൻ്റെ വയർ എവിടെയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ വയർ തന്നെയാണ് ഈ മണ്ണ് എന്ന് പറയുന്നത്. മണ്ണിൽ നിന്നാണ് ചെടിയുള്ളത്. മണ്ണില്ല എങ്കിൽ ചെടിയില്ല. അതായത് ഒരു ചെടിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് മണ്ണാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത് വരുന്നതാണ് സൂര്യപ്രകാശം. മൂന്നാമതായി വരുന്ന ഘടകമാണ് കാർബൺ. നാലാമത്തെ ഘടകമാണ് ജലം. അഞ്ചാമതായി വരുന്നതാണ് നമ്മുടെ മറ്റ് വളങ്ങളും സൂക്ഷ്മാണുക്കളും ജൈവവളങ്ങളും എല്ലാം. അപ്പോൾ ഇതെല്ലാം ചെടി സ്വീകരിക്കുന്നത് മണ്ണിൽ നിന്നാണ്. അതുകൊണ്ടാണ് മണ്ണ് നല്ലതുപോലെ ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രം ചെടി നടണം എന്ന് പറയുന്നത്. അതായത് ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് ആദ്യം ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ വയറ് ശുദ്ധീകരിക്കണം. അതിനായി ആവണക്കെണ്ണയിൽ നമ്മൾ കഴിക്കുന്നത്. അതുപോലെ ചെടികളുടെയും വയർ ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രം കൃഷി ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് മണ്ണിൽ നിന്നും നല്ല വിളവ് നേടാൻ സാധിക്കൂ. അല്ലാതെ പുരയിടത്തിൻ്റെ ഏതെങ്കിലും മൂലയിൽ ഒരു കുഴിയെടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പുപിണ്ണാക്കും എല്ലാം കൂടി വാരി നിറച്ച് മുകളിൽ ചെടി നട്ടു കൊടുത്താൽ നിങ്ങളെ ചെടി വളരില്ല. അത് ഒരു പക്ഷേ വളർന്നു കഴിഞ്ഞാലും അത് തിങ്ങി ഞെരുങ്ങിയായിരിക്കും വളരുന്നത്. അതിന് നല്ലതുപോലെ വിളവ് തരുവാനോ ഒന്നിനും സാധിക്കില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ നമുക്ക് പച്ചക്കറി കൃഷി മണ്ണിൽ നടുന്നതെന്ന് നോക്കാം. അപ്പോൾ മച്ചാനെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു ചാല്, അതായത് ഈ ഒരു തടം, ഈ തടത്തെ ഒരടി താഴ്ചയിൽ നമ്മൾ ഇളക്കിയിട്ടിരിക്കുന്ന മേൽമണ്ണിനെ രണ്ട് സൈഡിലേക്ക് വവുന്ന് മാറ്റുക. എന്നിട്ട് ചാല് പോലെ സെൻറ്റർ ഭാഗം ഒരു കുഴിയെടുക്കുക. നമുക്ക് കാണാം. ഇപ്പം അതുപോലെ ഇട്ടിരുന്ന മണ്ണാണ് ഞാൻ സെൻറ്റർ ഭാഗം കുഴിച്ച് ഇതുപോലെ ചാലാക്കിയിട്ടിരിക്കുന്നത് കാണാം. ദാ ഇത് കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചിലകളാണ് നിറച്ചു കൊടുക്കുന്നത്. ഇതാ കണ്ടോ, നമുക്ക് ആയിട്ട് ഏത് തരം പച്ചിലയും നമുക്ക് ഉപയോഗിക്കാം. നമ്മളെ പുരയിടത്തിലെ കളകൾ, ചെടിയുടെ ചുവട്ടിലുള്ള കളകൾ, ഇതൊക്കെ നമുക്ക് പുഴുതെടുത്ത് നമുക്കിതുപോലെ ഈ ചാലിനടിഭാഗത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചില ഇട്ടതിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ്. ഈ കരിയില എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണിൽ ഏറ്റവും കൂടുതൽ കാർബണിൻ്റെ അംശം, നമ്മൾ മണ്ണിലേക്ക് കരിയിലയും അതുപോലെ തന്നെ പച്ചിലയും നമ്മൾ കൊടുക്കുമ്പോൾ, അതായത് മണ്ണിനടിയിലിട്ട് മൂടുന്ന സമയത്ത് അവിടെ നടക്കുന്ന പ്രവർത്തനമെന്ന് പറഞ്ഞാൽ കാർബണും നൈട്രജനും കൂടെ വിഘടിച്ച് മണ്ണിലേക്ക് ചേരുകയാണ് ചെയ്യുന്നത്. അതായത് മണ്ണിലേക്ക് കാർബണിൻ്റെയും നൈട്രജൻ്റെയും അംശം കൂടുതലായി എത്തുന്നു. അതിലൂടെ കൃഷി നല്ലതുപോലെ നമുക്ക് ചെടികളുടെ വേരുകളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല കായ്ഫലം കിട്ടാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിൽ ഈർപ്പാംശം നിലനിർത്താൻ ഈ രണ്ട് ഘടകങ്ങൾക്കും സാധിക്കുന്നുണ്ട്. അതായത് പച്ചിലേക്കും കഴിയുന്നുണ്ട്, കരിയിലേക്കും കഴിയുന്നുണ്ട്. കരിയില സാധാരണയായി കമ്പോസ്റ്റായി മാറാൻ കുറച്ച് നാളെടുക്കും. ആ സമയത്ത് കൂടുതലായും നമുക്ക് നമ്മുടെ മണ്ണിലേക്ക് ജലാംശം നിലനിർത്താൻ, കൂടുതലായിട്ട് ജലാംശത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവ് ചെടിക്ക് കിട്ടും. സാധാരണ നമ്മളെ വീട്ടിലൊക്കെ കരിയില എന്ന് പറയുന്ന സാധനം ഒരു ചെറിയ തീപ്പെട്ടിത്തിരി ഉപയോഗിച്ച് കത്തിച്ച് നശിപ്പിച്ച് കളയുന്നതാണ്. അപ്പോൾ ഈ കരിയിലയിലൂടെ നമുക്ക് കിട്ടുന്ന ചാരത്തിന് വലിയ ഗുണമൊന്നുമില്ല. ചാരത്തിലൂടെ കിട്ടുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ വെറും തുച്ഛമായതാണ്. അതേസമയം കരിയിലയിലൂടെ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കാർബണിൻ്റെ ഒരു റിച്ച് സോഴ്സാണ് ഈ മണ്ണിലേക്ക് ചേരുന്നത്. നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളെ വീട്ടിലുള്ള കരിയിലകൾ, പറമ്പുകളിൽ തൂത്തുവാരുന്ന കരിയിലകൾ കത്തിച്ച് കളയരുത്. പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു കുഴിയെടുത്ത ശേഷം, അതായത് 2 അടി നീളം, 2 അടി താഴ്ച, 2 അടി വീതി, ഈ വീതിയിൽ ഒരു കുഴിയെടുത്ത ശേഷം ആ കുഴിയിലേക്ക് നമ്മൾ അന്നന്നുള്ള വേസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് മൂടുക. അതിന് ശേഷം ഈ മേൽമണ്ണും ഇട്ട് നമ്മളെന്ത് ചെയ്യണം, കുഴി മൂടിയതിന് ശേഷം അതിലേക്കൊരു മൂട് ചീനി നടുക. അതുപോലെ തന്നെ നമ്മൾ കുഴി എടുക്കുന്ന സമയത്ത് മേൽമണ്ണ് മാറ്റിയിട്ട ശേഷം അതിലേക്ക് നമ്മൾ കുമ്മായപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഈ കുഴിയിലേക്ക് ഇറക്കിയിട്ട് കൊടുക്കുക. ഈ ഇറക്കിയിട്ടിരിക്കുന്ന മണ്ണിനെ ചെറിയ വെള്ളം തന്നെ കൊടുത്ത് ചെറിയൊരു നനവിൽ 15 ദിവസം ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് എന്തെങ്കിലും ജൈവാംശമായിട്ടുള്ള ഈ കരിയിലേക്ക് തൂത്തുവാരി കൊണ്ടുവന്നിടുക. എന്നിട്ട് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കരിയില ഇട്ട് കൊടുക്കാം.
അടുത്തായി നമ്മൾ കരിയിലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, കരിയില ഇട്ടതിന് ശേഷം അപ്പോൾ നമ്മൾ പച്ച പില്ലിട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കരിയില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വാഴത്തടയുടെ പീസാണ്. അതായത് നമുക്കിത് ചകിരിച്ചോറിന് പകരമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മണ്ണിൽ ദീർഘനാൾ വെള്ളം സ്റ്റോർ ചെയ്ത് നിർത്തുവാനുള്ള കഴിവ്. അതായത് ഇത് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നല്ല ഉണക്കുള്ള സമയമാണ് കണ്ടോ. എന്നിട്ട് പോലും ഒരു വാഴപ്പീണ്ടി നമ്മൾ തട, ഇത് കണ്ടോ, ഇതൊരു തടയാണ്. ഇതിനകത്ത് കണ്ടോ ചെറിയ ചെറിയ അറകൾ കാണുന്നുണ്ടാണ്. ഇതിനകം മൊത്തം ജലാംശമാണ്. ഇതാ കണ്ടോ, ഇത്രയും ജലം ഇവിടെ കിട്ടി. നമുക്ക് ഒരു തട ഒത്തുപൂലം പിഴിഞ്ഞപ്പോൾ ഇത്രയും വെള്ളം കിട്ടിയെങ്കിൽ അപ്പോൾ എന്തുമാത്രം ലിറ്റർ കണക്കിന് വെള്ളം ഇതിലുണ്ട്, ലിറ്റർ കണക്കിന്. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ ചെടിക്ക് ചൂട് സമയത്ത് ആവശ്യമുള്ള ജലാംശം മണ്ണിൽ നിലനിർത്തുകയും അതുപോലെ തന്നെ ചകിരിച്ചോറിന് പകരക്കാരനായിട്ട് നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദാ ഇത്രയും നീളത്തിൽ നമ്മൾ ചകിരി ബെഡാണ് ഇടുന്നത് എങ്കിൽ, അതായത് ചകിരിച്ചോറാണ് നമ്മൾ ഇടുന്നതെങ്കിൽ എത്ര രൂപ വരെ ചകിരിച്ചോറ് വേണം നമുക്കിവിടെ ഇടാൻ. അതേസമയം ഇതാണെങ്കിലോ ഇതിന് 10 പൈസ നമുക്ക് കൊടുക്കണ്ട, ചകിരിച്ചോറിൻ്റെ ഇരട്ടി ഗുണം. അത് പറയാൻ കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ പോള കണ്ടോ, ഈ പോളയിലകം മൊത്തം ജലമാണെന്ന് നമ്മൾ കണ്ടില്ലേ? ഇത് കണ്ടോ, ജലാംശമാണ് ഈ വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ആ കിണറ്റിലൊക്കെ കിടക്കുന്ന പച്ചവെള്ളമായിട്ടല്ല ഇത് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇത് പൊട്ടാസ്യമായിട്ടും അതുപോലെ തന്നെ മഗ്നീഷ്യമായിട്ടും ബോറാക്സായിട്ടും പല പല ഘടകങ്ങളായിട്ട് ജലാംശ രൂപേണ അതാ ഇതിലേക്ക് സ്റ്റോർ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ചകിരിച്ചോറിന് പകരക്കാരനുമാക്കാം. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു പൊട്ടാഷ് റിച്ച് സോഴ്സായ ഒരു വളവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ മ്യൂറിറ്റോ പൊട്ടാഷ് അങ്ങനെയുള്ള പൊട്ടാഷൊക്കെ നമ്മൾ വാങ്ങിക്കും. പക്ഷേ ആ പൊട്ടാഷിനൊക്കെ ഇന്നിപ്പോൾ കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് കുറഞ്ഞത് 30 രൂപ 35 രൂപ. അത് നമ്മളെ മണ്ണിൽ ചേർക്കുന്നതോടെ നമ്മളെ മണ്ണിലെ ജീവാണുക്കളുടെ പ്രവർത്തനം കൂടുതലായിട്ട് നമ്മളെ മണ്ണിലേക്ക് ചേരുമ്പോൾ അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് ഈ ജൈവവളങ്ങൾക്ക് പകരക്കാരനായിട്ട് രാസവളത്തെ കാണാൻ പാടില്ല. രാസവളം നമ്മൾ കൊടുക്കുന്ന, അതായത് മണ്ണിലേക്ക് കൊടുക്കുന്ന ജൈവവളങ്ങൾക്ക് തികയാത്ത ഘടകങ്ങളെ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഴത്തട ചെറുതായിട്ട് കൊത്തിപ്പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് 10 പൈസയും കൊടുക്കണ്ട, നമ്മളെ പുരയിടങ്ങളിൽ തന്നെ ധാരാളമുണ്ട്. ഇത് വെറുതെ വേസ്റ്റാക്കി ആളുകൾക്ക് തലവേദനയായിട്ട് പോണതാണ്. വാഴക്കൃഷിയിൽ വരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആ കുഴിയിൽ ഇതുപോലെ നിറച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളാ വാഴത്തട ഇവിടെ നിരത്തിയിട്ടിരിക്കുകയാണ്. ഇതുപോലെ വാഴത്തട നടത്തിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഗോമൂത്രമോ ചാണകപ്പൊടി, പച്ച ചാണകം കലക്കിയ വെള്ളമോ പുളിച്ച കഞ്ഞിവെള്ളവും പുളിച്ച മോരും ഒക്കെ നമുക്കിതിന് മുകളിലേക്ക് കുടഞ്ഞു കൊടുത്താൽ, അതായത് 1 ലിറ്റർ 10 ലിറ്റർ വെള്ളത്തിലോ 15 ലിറ്ററിലോ വെള്ളത്തിലോ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുടഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറും. ഇനി അടുത്തതായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുരയിലത്തിൻ്റെ, നമ്മളെ പുരയിടങ്ങളിലൊക്കെ കാണുന്ന പെരേലമെന്ന് പറയുന്ന ഒരു ചെടിയുടെ ഇലയാണ്. ദാ ഇത് കണ്ടോ, വെള്ള പൂ പൂക്കുന്ന ഭംഗിയുള്ളൊരു ചെടിയാണിത്. ഇതിൻ്റെ ഇല നമ്മൾ ചേർത്ത് കൊടുത്താൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിൽ നിമാവിരകളുടെ ശല്യം കുറയ്ക്കും. അതുപോലെ തന്നെ മണ്ണിലെ മറ്റ് കീടങ്ങളുടെ ആക്രമണത്തെയും ചെറുക്കാം. മണ്ണ് പുരയിലത്തിൻ്റെ ഇലയ്ക്കുണ്ട്. അപ്പോൾ ഈ ഇല നമ്മളവിടെയൊക്കെ പുരയിലം പുരയിലം എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ വട്ടയിലയെന്നും പല പല പേരുകളിൽ പല സ്ഥലത്തും അറിയപ്പെടുന്നുണ്ട്. എന്നാൽ പൊതുവെ അറിയപ്പെടുന്ന പെരേലം പെരേലം എന്നാണ്. അതുപോലെ തന്നെ കീടങ്ങളെ ചെറുക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ചരയില. ഇത് നിങ്ങൾ നമ്മളെ പറമ്പുകളിലൊക്കെ കിട്ടും. പക്ഷേ ഇതിൻ്റെ ഇലകളിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു കീടരോഗബാധയും ഇതിനുണ്ടാവില്ല. കാരണം കീടങ്ങളെ ചെറുക്കുവാനും മണ്ണിൽ നല്ലതുപോലെ ഒരു ജൈവ സ്ലറിയായി പ്രവർത്തിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ജൈവ കീടനാശിനിയായും ജൈവ വളമായും പ്രവർത്തിക്കും. യാതൊരുവിധ കീടങ്ങളെയും ഇതിലേക്ക് അടുപ്പിക്കില്ല. ഇതിൻ്റെ പൂവ് എവിടെ നിന്നാലും ആ പൂവിലേക്ക് ഒരു വണ്ട് പോലും വന്ന് തേൻ കുടിക്കില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് പെരേലത്തിൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ചരയിലയും ശീമക്കൊന്നയിലയും ഇത് നമുക്ക് 1 സെൻറ്റ് പുരയിടത്തിലേക്ക് 50 കിലോഗ്രാമോളം ചേർത്തിരിക്കണമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് പെരേലത്തിൻ്റെ ഇല ഇത് ചേർത്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് വാട്ടരോഗമോ അതുപോലെ തന്നെ നിമാവിരയുടെ ആക്രമണമോ ഒന്നും ഉണ്ടാവാതെ ചെടിയെ നല്ല പുഷ്ടിയോടെ വളർത്തുവാനും രോഗകീടബാധകൾ ചെറുത്ത് നമുക്ക് ചെടിയെ സംരക്ഷിക്കുവാനും നല്ലൊരു കഴിവ് മണ്ണിനുണ്ടാകും എന്നാണ് ഇത് ഞാൻ പച്ചക്കറി മച്ചാൻ പറഞ്ഞതല്ല, ഇത് നമ്മളെ കാർഷിക സർവകലാശാല, അതായത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പഠനങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പച്ചിലയും അതുപോലെ തന്നെ വാഴത്തടയും ഇലകളൊക്കെ ഓരോന്നായിട്ട് നിരത്തിയിട്ട് കരിയില ഇട്ടതിന് ശേഷം ഇതിന് മുകളിലേക്ക് ചെറുതായിട്ട് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. കാരണം ഇത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പന്നി ശല്യമൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ കൂടുതലായിട്ടും ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കാരണം പച്ച ചാണകത്തിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുത്താലും ഈ പന്നിയുടെ ശല്യം കൂടുതലായിട്ടുണ്ടാകും. അതുപോലെ തന്നെ പന്നി ശല്യം ഉള്ളിടത്ത് ഈ ഇതുപോലെ നമ്മൾ തടം ഒരുക്കിയതിന് ശേഷം അതിൽ ചേമ്പോ ചേനയോ ഒന്നും നടരുത്. കാരണം പന്നി കുത്തിയെടുത്തുകൊണ്ട് പോകും. അതേസമയം വെണ്ട, വഴുതന, കത്തിരി, പയർ ഇതൊന്നും ഈ ചെടികളെ ഒന്നും പന്നി വലുതായിട്ട് ആക്രമിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ചെറിയ നനവും കൊടുത്തിട്ടേക്കാം. അധികം വെള്ളം നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മളെ വാഴത്തടയുടെ തടയിൽ ധാരാളം ജലാംശമുണ്ട്. അത് മണ്ണിലേക്ക് ചേരുകയും അതിലൂടെ നമ്മളെ കമ്പോസ്റ്റിംഗ് ഫാസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഈ കുഴിയെ മൂടുക. മൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ട്രീറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മോൾ ഭാഗത്ത് നിന്നും ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഈ മണ്ണിനെ തിരിച്ച് നമ്മളിട്ട് മൂടുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഇട്ടിരിക്കുന്ന പച്ചിലയുടെ ഒരു തല പോലും പൊങ്ങിയിരിക്കാനും പാടില്ല. ഇതിലേക്ക് നമുക്കൊരു 2 ഇഞ്ച് കനത്തിൽ ഈ മേൽമണ്ണ് തിരിച്ചിട്ട് മൂടിക്കൊടുക്കാം. ഇതുപോലെ നമ്മൾ കുഴി മൂടിയ ശേഷം ഇനിയൊരു 15 ദിവസം ചെറിയ നനയും ഇതിന് മുകളിലേക്ക് ചെറിയൊരു നനവും കൊടുത്ത് ഈ 15 ദിവസവും ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ നനച്ചും കൊണ്ട് വരുന്ന ഇത് നല്ല കമ്പോസ്റ്റായി മാറും. ചെടികൾ നല്ല പുഷ്ടിയോടെ വളരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തിനാണ്? കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് 15 ദിവസം ചെറിയ നനയും കൊടുത്തിട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം, തടത്തിൻ്റെ സെൻറ്റർ ഭാഗം കീറി അതിലേക്ക് നമ്മൾ പച്ചിലയും അതുപോലെ തന്നെ വാഴയിലയും വാഴത്തടയും ഇതെല്ലാം ചേർത്ത് നിരത്തിയതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഇതുപോലെ മണ്ണിട്ട് മൂടി ട്രീറ്റ് ചെയ്യണമെന്ന്. അതാണ് പറഞ്ഞത്. നമ്മൾ ഒരു കൃഷി ചെയ്യുന്നത്, യഥാർത്ഥ ഒരു കർഷകൻ ഒരു കൃഷി ചെയ്യുന്നതിന് ഒരു മാസത്തിന് മുമ്പേ അവൻ മണ്ണ് പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. അതായത് ഒരു ചെടി നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നത് നടാൻ പാടില്ല. ഒരു മാസത്തിന് മുന്നേ നമ്മൾ അത് കണക്ക് കൂട്ടിയിരിക്കണം. അപ്പോൾ ഇന്ന കൃഷി നമുക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇത് എന്നത്തേക്കും ഒരു നല്ല അറിവായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും കമൻറ്റുകളും സബ്സ്ക്രൈബുമാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.